വീർ സവർക്കർ പുരസ്കാരം ശശി തരൂരിന് എന്ന വാർത്ത കോൺഗ്രസിന് പുതിയ തലവേദനയായി. വീർ സവർക്കർ പുരസ്കാരം ശശി തരൂർ ഏറ്റുവാങ്ങുന്നതിൽ കോൺഗ്രസിൽ കടുത്ത എതിർപ്പുണ്ട്. പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് പാർട്ടിയോട് ആലോചിക്കാതെയാണ് എന്നാണ് കോൺഗ്രസ് നിലപാട്. എന്നാൽ അവാർഡ് ദാനത്തിൽ തരൂർ എത്തുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന് സംഘാടകർ പ്രതികരിച്ചു. H R D S India സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ രാജ്നാഥ് സിംഗാണ് പുരസ്കാരങ്ങൾ സമ്മാനിക്കുക. അതിനിടെ കോൺഗ്രസ് വിമർശനം ശക്തമാക്കിയതോടെ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് തരൂരിന്റെ ഓഫീസ് അറിയിച്ചു. മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനായി കൊൽക്കത്തയിലേക്ക് പോകുമെന്നും ഓഫീസ് വ്യക്തമാക്കി. തരൂരിന്റെ പ്രതികരണത്തിനായി മാധ്യമങ്ങൾ വീട്ടിലെത്തിയെങ്കിലും തരൂർ പ്രതികരിച്ചില്ല. പിന്നീട് ഓഫീസാണ് നിലപാടറിയിച്ചത്. തരൂർ പുരസ്കാരം സ്വീകരിക്കില്ലെന്ന് തന്നെയാണ് തന്റെ വിശ്വാസമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിച്ചു. കോൺഗ്രസിന്റെ രക്തം തരൂരിന്റെ സിരകളിൽ അവശേഷിക്കുന്നുണ്ട് എങ്കിൽ അദ്ദേഹം അവാർഡ് നിരസിക്കണം. ആർ എസ് എസുമായി ബന്ധപ്പെട്ട സംഘടനയാണ് എച്ച് ആർ ഡി എസ്. ഒരുപാട് വിവാദങ്ങളും പരാതികളും സംഘടനയുമായി ബന്ധപ്പെട്ടുണ്ട്. ശക്തമായി പുരസ്കാരത്തിൽ തരൂർ പ്രതികരിക്കണം. അവാർഡ് നൽകുന്ന വിവരം തരൂരിനെ അറിയിച്ചിട്ടുണ്ടോ എന്നതിൽ മറുപടി പറയേണ്ടത് അദ്ദേഹമാണ്. അവാർഡ് സ്വീകരിച്ചാൽ കോൺഗ്രസുകാരുടെ മനസ്സിൽ നിന്നും തരൂർ എന്നേക്കുമായി പുറത്താക്കപ്പെടും. കോൺഗ്രസ് പ്രവർത്തകരുടെ ഉള്ളിൽ ശശി തരൂരിന് അവശേഷിക്കുന്ന സ്ഥാനം നഷ്ടപ്പെടുന്നതിനുള്ള ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ബോധപൂർവമായ നീക്കമാണ് ഇത് എന്നും ഉണ്ണിത്താൻ പറഞ്ഞു. ശശി തരൂർ ഈ കെണിയിൽ വീഴരുത്. അവാർഡ് സ്വീകരിച്ചാൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് എ ഐ സി സി തീരുമാനിക്കുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാക്കാനാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. അതിന് ആക്കം കൂട്ടുന്ന പ്രവൃത്തി കോൺഗ്രസിന്റെ രക്തം സിരകളിൽ ഒഴുകുന്ന ആരും ചെയ്യാൻ പാടില്ല. തരൂരിനെ വ്ളാഡിമിർ പുടിന്റെ അത്താഴ വിരുന്നിന് ക്ഷണിച്ചത് എന്തുകൊണ്ടാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. അതിൽ കൂടുതൽ വിശദീകരണം ആവശ്യമില്ല എന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. വിവാദങ്ങൾക്കൊടുവിൽ വീർ സവർക്കർ പുരസ്കാരം സ്വീകരിക്കുന്നില്ല എന്ന നിലപാട് ശശി തരൂർ എം പി വ്യക്തമാക്കി. പുരസ്കാരം സംബന്ധിച്ചുയർന്ന വിവാദങ്ങൾക്ക് പുറകെ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായ അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ കുറിപ്പിൽ വ്യക്തതയുമില്ല. പുരസ്കാരം സ്വീകരിക്കാതിരിക്കുന്നതിന്റെ കാരണങ്ങളും അദ്ദേഹം അതിൽ വിശദീകരിക്കുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കളിൽ നിന്നും ആവശ്യമുയർന്നപ്പോഴല്ല, മറിച്ച് താൻ ഇന്നലെ തന്നെ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കി എന്നാണ് തരൂർ പറയുന്നത്. തരൂരിന്റെ കുറിപ്പ് ഇങ്ങനെ: ഇന്ന് ഡൽഹിയിൽ വെച്ച് സമ്മാനിക്കുന്ന വീർ സവർക്കർ അവാർഡിന് തന്നെ തിരഞ്ഞെടുത്ത കാര്യം മാധ്യമങ്ങളിൽ നിന്നാണ് ഞാൻ അറിയുന്നത്. ഇന്നലെ കേരളത്തിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായി പോയപ്പോഴാണ് ഇക്കാര്യം താൻ അറിഞ്ഞത്. ഇതേക്കുറിച്ച് തനിക്ക് അറിയില്ലായിരുന്നു. താനിത് സ്വീകരിച്ചിട്ടില്ല എന്നും തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ സംഘാടകർ തനിക്ക് അവാർഡ് സമ്മാനിക്കുമെന്ന് പറഞ്ഞത് നിരുത്തരവാദപരമാണ് എന്നും ഇന്നലെ തിരുവനന്തപുരത്ത് വച്ച് തന്നെ മാധ്യമങ്ങളോട് താൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇന്ന് ഡൽഹിയിൽ വച്ച് ചില മാധ്യമങ്ങൾ ഇതേ ചോദ്യം തന്നോട് ആവർത്തിച്ചു ചോദിച്ചു. അതിനാലാണ് താൻ ഇന്ന് ഈ വിഷയത്തിൽ വിശദീകരണം നൽകുന്നത്.
അവാർഡിന്റെ സ്വഭാവം എന്താണെന്നോ ഏത് സംഘടനയാണ് ഇത് സമ്മാനിക്കുന്നതെന്നോ മറ്റ് അനുബന്ധ വിവരങ്ങളോ സംബന്ധിച്ച് ഒരു വ്യക്തതയും നൽകാത്ത സാഹചര്യത്തിൽ ഇന്ന് നടക്കുന്ന ചടങ്ങിൽ താൻ പങ്കെടുക്കുമോ എന്നും അവാർഡ് സ്വീകരിക്കുമോ എന്നുമുള്ള ചോദ്യം പോലും ഉദിക്കുന്നില്ല. ഇങ്ങനെയായിരുന്നു തരൂരിന്റെ പോസ്റ്റ്. എന്നാൽ അവാർഡ് ദാനത്തിന് തരൂർ എത്തുമെന്ന് ഉറപ്പ് നൽകിയിട്ടുള്ളതായി ഡൽഹി അവാർഡിന്റെ സംഘടനയായ എച്ച് ആർ ഡി എസ് പ്രതികരിച്ചിരുന്നു. H R D S India സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ രാജ്നാഥ് സിംഗ് ആണ് പുരസ്കാരങ്ങൾ സമ്മാനിക്കുന്നത്. ഈ പരിപാടിയിൽ തരൂർ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുള്ളതായി സംഘാടകർ പ്രതികരിച്ചു.